പ്രവാസികളിൽ വന്ധ്യത ഉണ്ടാകുന്ന സമയത്ത് അത് ചികിത്സിക്കാൻ ബുദ്ധിമുട്ടാന്നാണ് ഞാൻ പറയാം. ഭാര്യയും ഭർത്താവും രണ്ട് നാടുകളിൽ കഴിയുന്ന കപ്പിളിനെ പറ്റിയാട്ടോ പറയുന്നത്. കാര്യം വർഷത്തിൽ ഒരു മാസം ലീവ്, അല്ലെങ്കിൽ 2 വർഷത്തിൽ ഒരു 3 മാസം ലീവ്, അങ്ങനെയൊക്കെ ആയിരിക്കും ഇവര് ചിലപ്പം ഒരുമിച്ചുണ്ടാവുക. അത്തരം കേസിൽ ഇപ്പം ഒരു മാസത്തിൽ ഒരു ചാൻസേ പ്രഗ്നൻസിക്കുള്ളൂ. കാര്യം ഒരു എഗ്ഗല്ലേ ഒരു മാസം റിലീസായി വരുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് 5-6 വർഷമായിട്ടുണ്ടാവും. ആകെ 6 മാസേ ഓരോ വർഷം കൂടുമ്പോഴും ഇവര് നിന്നിട്ടുണ്ടാവുള്ളൂ. ആ മാസം എന്തെങ്കിലും കാരണം കൊണ്ട് ഇവർക്കൊരു പനിയോ ജലദോഷമോ വരികയെ, പരസ്പരം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, മനുഷ്യന്മാരല്ലേ, എന്തെങ്കിലും പിണക്കങ്ങളോ കുഞ്ഞു കുഞ്ഞു വാശികളോ ഒക്കെ ഉണ്ടായിട്ട് ഇവര് ആ ദിവസം ഇവർക്ക് മിസ്സാവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ മാസം പോയി, ആ വർഷം പോയി. ഈ പറഞ്ഞതൊക്കെ ഭാര്യയുടെ സൈഡിലും ഭർത്താവിന്റെ സൈഡിലും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കേസിലാണ്. അതായത് സെമൻ അനാലിസിസിൽ ബീജങ്ങളുടെ കൗണ്ടിനോ ക്വാളിറ്റിക്കോ ഒന്നും പ്രശ്നങ്ങളില്ലാത്ത ആളുകൾ, ഭാര്യയുടെ കേസിൽ മെൻസസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് വരുന്ന ആളുകൾ, മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സ്ത്രീകളാണെങ്കിൽ തന്നെ ബുദ്ധിമുട്ടാന്നാ ഞാൻ പറയുന്നത്. ഇനി രണ്ട് സൈഡിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. പലപ്പോഴും ട്രീറ്റ്മെന്റിന്റെ സൈഡിലേക്ക് വരുമ്പം ആളുകൾ വിചാരിക്കുന്നത് ഒരുമിച്ച് നിൽക്കുമ്പം ട്രീറ്റ്മെന്റ് എടുത്താൽ മതി എന്നുള്ളതാണ്. ശരിക്കും സ്ത്രീകൾക്ക് PCODയോ തൈറോയിഡോ എൻഡോമെട്രിയോസിസോ ഫൈബ്രോയിഡോ പ്രൊലാക്റ്റിന്റെ കൂടുതലോ അങ്ങനെ എന്തെങ്കിലും വന്ധ്യത ഉണ്ടാക്കിയേക്കാവുന്ന കാരണങ്ങൾ ഉണ്ടെങ്കിൽ അത് ഭർത്താവ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റേ വേണ്ട. നിങ്ങൾ നേരത്തെ ട്രീറ്റ്മെന്റ് എടുത്ത് നന്നായിട്ട് എക്സസൈസ് ചെയ്ത് ഡയറ്റ് ചെയ്ത് നിങ്ങളുടെ വെയിറ്റ് കാര്യങ്ങളൊക്കെ ഹെൽത്തി ആയിട്ട് കീപ്പ് ചെയ്ത് വെൽ സെറ്റായിട്ട് വെൽ പ്ലാൻഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ളത്. ഇനി ഭർത്താവിന്റെ സൈഡിൽ പ്രശ്നമാണെങ്കിലും നാട്ടിൽ വന്നിട്ട് ചികിത്സിക്കാം എന്ന് വിചാരിക്കേണ്ട. നിങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്തും പ്രോപ്പറായിട്ടൊരു ട്രീറ്റ്മെന്റ് എടുത്ത് അതെല്ലാം കറക്റ്റ് ചെയ്തിട്ട് അടുത്ത പ്രാവശ്യം ഒരുമിച്ച് ഉണ്ടാകുന്ന സമയത്തേക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ബോഡീനെ പ്രിപ്പയർ ചെയ്തിട്ട് വരിക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ഓൺലൈൻ കൺസൾട്ടേഷൻസും നിങ്ങൾ എവിടെയാണെങ്കിലും മെഡിസിൻസ് എത്തിച്ചേരാനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഉള്ള ഈ കാലത്ത് നമ്മൾ ഈ ട്രീറ്റ്മെന്റിന് നാട്ടിൽ വരാൻ തന്നെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ.